അപ്പം നമ്മുടെ കേരമീൻ കറി റെഡി ആയിട്ടുണ്ട്. ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കിലോ കേരമീൻ എടുത്തിട്ടുണ്ട്. നമുക്ക് കൊടമ്പുളി ഇട്ട് വറ്റിച്ചെടുക്കാം. കടയിൽ നിന്ന് നമ്മൾ മീനിൻ്റെ കഷ്ണമാണ് മേടിച്ചത്. അത് നമുക്ക് ഇത് ചെറിയ പീസുകളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. തൊലി ഒന്ന് പൊളിച്ച് മാറ്റാം. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അത് നമുക്ക് ഇതിൻ്റെ തൊലി ഒന്ന് മാറ്റാം, പൊളിച്ച് മാറ്റാം. അപ്പോൾ നമ്മൾ മീനിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. കടയിൽ നിന്ന് അവർ മുറിച്ചല്ലേ തന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് നമുക്കെടുക്കാം. നല്ലോണം കുടംപുളിയിൽ നമുക്ക് വറ്റിച്ചെടുക്കാം. ഇതിൻ്റെ മാംസം വെന്ത് വരുമ്പോൾ നന്നായിട്ട് മുറുകി കിട്ടും.
നല്ലോണം എരിവും പുളിയൊക്കെ ചേർത്ത് വറ്റിച്ചെടുക്കണം, എന്നാലേ ടേസ്റ്റ്. അപ്പം നമ്മൾ മീൻ കഷ്ണങ്ങളൊക്കെ ആയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. നമുക്കിതൊന്ന് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അതിൻ്റെ ചോരവെള്ളമൊക്കെ നന്നായിട്ട് കഴുകിക്കളയാം. മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് നുറുക്കി വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലോണം കുടംപുളി ഇട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇന്ന് വിറകടപ്പിലാണ് കേട്ടോ കറി വയ്ക്കാൻ പോണത്. അപ്പം നമ്മളിന്ന് അടപ്പിൽ തീ കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ പെരയുടെ പണി തീർന്നിട്ടില്ല, എന്നാലും വിറക് അടപ്പ് ഞാനൊന്ന് ശരിയാക്കി എടുത്ത് ആ അടപ്പിലാണ് കേട്ടോ ഞാൻ കറി വയ്ക്കാൻ പോണത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ അന്യായ വിലയല്ലേ, ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക്, വേപ്പില, സവാള, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇവ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴന്നു വരട്ടെ. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി പൊടി, കാശ്മീരി മുളക് പൊടി. നമുക്ക് കുറച്ച് ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കെന്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടാൻ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരമണിക്കൂർ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചാറൊക്കെ നന്നായിട്ട് വറ്റിച്ച് നമുക്ക് എടുക്കാം. എന്നാൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടാൻ നന്നായിട്ട് തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നേരം കൂടി കിടന്നൊന്ന് ചാറൊക്കെ ഒന്ന് വറ്റി വരട്ടെ. നമുക്ക് കറി റെഡിയായോ എന്ന് നോക്കാം. അപ്പോൾ ചാറൊക്കെ വറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കാം. അപ്പം നമ്മുടെ കേരമീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.